നടക്കാൻ പോകുന്നു.
ഹലോ, സുഖമാണോ? ഞങ്ങൾക്ക് അമ്പാടിക്ക് നടക്കാൻ പോകുന്നത്. ദേ, അതെ, എവിടെ പോകുന്നത്? ഇതെന്ത് വേഷം? ഏ?
കണ്ടോ? വെള്ളപ്പൂവ്, പച്ച തണ്ട്, കറുത്ത മണ്ണ്, അതിന്റെ ഇടയ്ക്കൊരു പുല്ല്.
അത് ശരി, നടക്കാൻ പോകുന്ന വേഷം ഇത്. അമ്പാടിയെ കണ്ടു. ഓക്കെ, അമ്പാടി തണ്ട സാധാ ഡ്രസ്സ് നിൽക്കുന്ന കണ്ടോ, അല്ലേ കുട്ടാ?
ചുമ്മാ ഇരിക്കട്ടെന്ന്. അവ സിംപ്ലിസിറ്റിയുടെ ആളാ.
അല്ല, ഇയാള് നടക്കാൻ പോകുന്നതിനാണ് ഇത്രയും മേക്കപ്പ് ഒക്കെ?
Yes, of course. അമ്മച്ചി, പിന്നെ എനിക്ക് കർട്ടൻ ബാങ്ക് വെട്ടിത്തരുമോ?
അതെന്തൊരു ബാങ്കാണേ?
അതിൽ കൊറേ ഹെയർ സ്റ്റൈൽ ഇപ്പൊ എല്ലാരും ചെന്ന് ഇങ്ങനെ വെട്ടി.
നീ ഇവിടെങ്ങും പോരെ, കൊറിയയിൽ തന്നെ പോണോ? അപ്പോഴേ ഇത് തോനെയൊന്നും പറഞ്ഞോണ്ടിരിക്കാൻ സമയമില്ല. നടക്കാൻ പോണം, ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കണം.
അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പൊ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇറങ്ങമ്മ. അപ്പൊ എങ്ങോട്ടാ പോണേ?
ചുമ്മാ ഇവിടെയൊക്കെ നടന്ന് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കാം.
അല്ല, ഏത് റൂട്ടിലോടാ പോണേന്ന്?
എങ്ങോട്ടായാലും കുഴപ്പമില്ല. ആ ചേച്ചിയുടെ കയ്യിലോട്ട് പിടിച്ചോ.
ചേച്ചിയുടെ കൈ പിടിച്ചോ.
അമ്പാടി ഓഫീസിലോട്ട് പോകാനായിട്ടെന്നുള്ള രീതിക്കാണ് ഇറങ്ങിയേക്കുന്നത്. അമ്പാടിക്ക് നടക്കാൻ പോകുന്നത് ഒട്ടും താല്പര്യമല്ല അച്ഛന്. അമ്പാടി ബഹളമായപ്പോഴത്തേക്ക് ഇവിടെ നിന്നൊരു ചേട്ടനൊക്കെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോഴത്തേ അമ്പാടി നേരെ നടന്നതാ.
വേറെ വഴിയില്ല, വേറെ
അമ്പാടിക്ക് നടക്കാൻ പോകാൻ ഇഷ്ടമല്ല കേട്ടോ.
വേറെ വഴിയില്ലാത്തോണ്ടങ്ങ് ഗതികേട് കൊണ്ടുവരിക. ഇല്ല, കിളിക്കട.
ഇവിടെയൊക്കെ ടൈലറിങ് കടകളാ.
അമ്മ, ഈ കടയിൽ നോക്കി, കേരള ചിക്കൻ ഫ്രൈ, ഉസ്മാനിക്ക ചായക്കട.
പക്ഷെ ഒന്നും ഇല്ലല്ലോ സംഭവം.
ആ, ഇത് ആദ്യമായിട്ട് ഞാൻ ഇവിടെ കണ്ടത്. അകത്തോട്ടുണ്ട് കേട്ടോ, ലൈറ്റ് കിടപ്പുണ്ട്.
നമ്മൾ താമസിക്കുന്ന ആ ഒരു ചുറ്റുപാടുകളൊക്കെയാണ് കേട്ടോ, അതിന്റെ ബാക്ക് സൈഡൊക്കെയാണ് വരുന്നത്.
പണ്ട് നമ്മുടെ ഓണപ്പരിപാടി ഈ ബിൽഡിങ്ങിൽ, ഏതൊരു ബിൽഡിങ്ങിലായിരുന്നു.
അച്ഛ ഇപ്പൊ വരും.
കണ്ട് ഇത് അമ്മ നോക്കി, നമ്മുടെ കേരള.
ഇല്ല ഇല്ല, ഒരു മലയാളി ചേട്ടനാണ് കേട്ടോ കടയിൽ, ആ ചായക്കടയിൽ. എന്താ വേണ്ടേന്നാ ചോദിച്ച നമ്മളോട്.
എനിക്ക് ഈ സ്ഥലം ഒത്തിരി ഇഷ്ടമാണ്.
അതെന്താ?
ഞാൻ പണ്ട് മുതൽ ഇവിടെ അല്ലേ താമസിച്ചോണ്ടിരുന്നേ. അങ്ങനെ എനിക്ക് ഈ സ്ഥലം വിട്ടു പോകാനേ തോന്നത്തില്ല. എടാ മോനെ, അച്ഛൻ ഓഫീസിൽ ഇല്ല. കഥ അടച്ചാലും അച്ഛൻ ലൈറ്റ് ഇട്ടിട്ടല്ലേ ഇരിക്കൂ.
ഒമാനി ഹൽവ കിട്ടുന്ന കടയാണ് കേട്ടോ അവിടെ കാണുന്നത്. പിന്നൊരു ബാർബർ ഷോപ്പ്.
അമ്മ അത് ശ്രദ്ധിച്ച? രണ്ടും ഒരേ കളർ പാറ്റേണിൽ അവർ കൊടുത്തേക്കുന്നത്. ഒരാളുടെ കടയാണോന്ന് അറിയത്തില്ല ഇനി.
പിന്നൊരു പാർലറുണ്ട്. അതൊക്കെ നമ്മുടെ ഇതല്ല കേട്ടോ,
എന്തുവാ?
നമ്മുടെ ആൾക്കാരല്ല അതൊക്കെ നടത്തുന്നത്, ആഫ്രിക്കൻസിന്റെ.
അത് ആഫ്രിക്കൻ
പിന്നെ ആ ഹൽവയും നമ്മുടെ ആൾക്കാരല്ല. അമ്പടിങ്ങി വന്നേ.
ഈ ആ കാണുന്ന മലയാളികളുടെ ആ ഒരു കഫ്റ്റീരിയ അതെ.
അല്ല, അതും മാറിയെന്ന് തോന്നുന്നു.
അല്ല, അത് മലയാളികളുടെ. രാത്രി മൊത്തം അത് തുറന്നിട്ടേക്കുന്നതാണ്.
പിന്നെ ആ ബാർബർ ഷോപ്പൊക്കെ നമ്മുടെ ആൾക്കാരല്ല.
ഇവിടെ മുക്കിന് മുക്കിന് ബ്യൂട്ടി പാർലറാ.
എങ്ങോട്ട് പോയിടി?
ആ അവിടുന്ന് ലൈറ്റ് കണ്ടാ.
തോണ്ടടി. ആ അതാണ്, അങ്ങ് എയർപോർട്ടിലോട്ട് പോവുകയാണത്, ലാൻഡിങ്.
പഴയ റൺവേ, പുതിയ റൺവേ, പഴയ റൺവേയോ? ആ എങ്ങോട്ടാ പോകുന്നത്? ഏതോ റൺവേയിലോട്ട് പോകുന്നു. ഇത് ആ ഒരു ബ്യൂട്ടി പാർലർ നോക്കി നല്ല രസമില്ലേ കാണാൻ?
എന്തി?
രണ്ടേ നേരെ കാണുന്നു.
അത് ബ്യൂട്ടി പാർലറാണോ? ആന്നടി.
സലൂൺ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മുക്കിന് മുക്കിന് പാർലറാ. ഈ
ഞാനതെ ഇത്രയും ലൈറ്റൊക്കെ അവിടെ വേറെ എന്തോ അല്ലായിരുന്നു നേരത്തെ.
ആ വേറെ ആയിരുന്നു, എന്തൊരു ഫാർമസിയോ, അളിയൻസ് ഫാർമസി.
അടി ആ അളിയൻസ് ഫാർമസി ഇതോ EVA pharma ഇവ
അലയൻസ് എന്നാണ്, നമ്മൾ തന്നെ അളിയൻസ് ആക്കി.
ആ അതിന്റെ പേരങ്ങനെയായിരുന്നേ, അത് മാറ്റി.
അങ്ങ് കാണുന്ന ഒരു ഫാർമസി കണ്ടോ കണ്ടോ?
നമ്മൾ വായിച്ചപ്പോഴേ, നമ്മൾ മലയാളികൾ വായിച്ചപ്പോഴേ അളിയനാക്കി.
<laughs>
അത് മോനെ മോനെ മോനെ.
ഇനി
ഇതോ അടുത്തൊരു ഫ്ലൈറ്റ്.
അങ്ങോട്ട് ഇനി ഇങ്ങോട്ട് ഇനി മതി.
നല്ല അവിച്ചിലുണ്ട് കേട്ടോ, നടക്കാനൊക്കെ വലിയ പാട്, ഭയങ്കര ചൂടാണ്.
മുടിയും കൂടെ അഴിച്ചിട്ടുണ്ടോ ഞാൻ വന്നേക്കുന്നത്.
ഭയങ്കര ചൂടെടുക്കുന്നു. എന്നാ ഇടയ്ക്കൊരു ചെറിയ കാറ്റ് വരുന്നുണ്ട്, അത്രേ ഉള്ളൂ.
എവിടുന്ന്?
എവിടുന്നെങ്കിലും.
മഴയില്ലല്ലോ.
ഇവിടെ എല്ലാം ബിൽഡിംഗ് മെറ്റീരിയൽ സാധനങ്ങളാണ്. ബിൽഡിംഗ് മെറ്റീരിയൽ ആണ്, പിന്നെ പെയിന്റ് അങ്ങനെയൊക്കെയുള്ള കടകളാണ് കൂടുതലും. അതുകൊണ്ട് നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനിലെ ആൾക്കാരാണ് ഇവിടെ കൂടുതലായിട്ടും ഉള്ളത് ഈ പ്രദേശത്ത്.
ബംഗാളികൾ.
ആ ബംഗാളി, പാകിസ്ഥാനി, പിന്നെ മലയാളികൾ കുറച്ചേ ഉള്ളൂ കേട്ടോ.
ഈ ഏരിയയിലുണ്ടല്ലോ നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ സാധനവും ഈ ഒരു ഏരിയയിൽ തന്നെ പെട്ടെന്ന് കിട്ടും. കാരണം അടുത്ത് ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അത്യാവശ്യം എല്ലാ കാര്യവും നമുക്ക് അവിടെ തന്നെ കിട്ടും. പിന്നെ കഫേ ഉണ്ട്, ബ്യൂട്ടി പാർലർ ഉണ്ട്, ഫാർമസി ഉണ്ട്, ചെറിയ ക്ലിനിക്കും ഉണ്ട്. പിന്നെ മാളിൽ പോകണമെന്ന് അത്യാവശ്യമാണെങ്കിൽ നമുക്ക് സിറ്റി സെന്ററുണ്ട്. അങ്ങനെ ഈ ഏരിയ ഫുള്ള് അത്യാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ട് നിറഞ്ഞിട്ടുള്ളൊരു ഏരിയയാണ്.
അമ്മേ.
ഒരു സുന്ദരി പൂച്ച എന്തായിരിക്കുന്നത്. നമ്മൾ ഇവിടുത്തെ പൂച്ചയ്ക്ക് പ്രത്യേകമുണ്ട്. നമ്മളങ്ങനെ അടുത്ത് ചെന്ന് നേരത്തെയൊന്നും അത് ഓടമൊന്നുമില്ല.
മാന്തത്തില്ല.
ഹലോ, സുഖാണോ?
അതിനെ യൂട്യൂബറാക്കാൻ പാവം.
യൂട്യൂബർ ആക്കാനല്ല, യൂട്യൂബിലെ താരമാക്കാനാ.
ചൂട് കാരണം തോനെ നടക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഞങ്ങളൊരു റൗണ്ടൊക്കെ അടിച്ചിട്ട് വന്നു. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.